ഓർമ്മയുടെ തീരങ്ങളിൽ എന്നത് ആരുടെ ആത്മകഥയാണ്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. സ്നേഹഗായകൻ എന്ന പേരിൽ അറിയപ്പെടുന്നതാര്? ഉത്തരം കുമാരനാശാൻ. വരിക വരിക സഹചരേ എന്നു തുടങ്ങുന്ന ഗാനം രചിച്ചതാര്? ഉത്തരം അംശി നാരായണപിള്ള. കുറ്റിപ്പെൻസിൽ ആരുടെ കൃതിയാണ്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? ഉത്തരം അവകാശികൾ. അവകാശികൾ ആരുടെ കൃതിയാണ്? ഉത്തരം വിലാസിനി. കാക്കേ കാക്കേ കൂടെവിടെ എന്ന് തുടങ്ങുന്ന കവിത രചിച്ചതാര്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരൻ. ബഷീറിൻ്റെ ആത്മകഥ ഏതാണ്? ഉത്തരം ഓർമ്മയുടെ അറകൾ. ഗാന്ധിജിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന കവിത എഴുതിയതാര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. വെളിച്ചം ദുഃഖമാണുണ്ണീ തമസ്സല്ലോ സുഖപ്രദം ആരുടെ വരികളാണിവ? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഏതു വർഷം മുതലാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിച്ചു തുടങ്ങിയത്? ഉത്തരം 2017. ജൂൺ 19 വായനാ ദിനമായി ആഘോഷിക്കുവാൻ നിർദ്ദേശിച്ച പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം നരേന്ദ്രമോദി. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ മലയാളി ആര്? ഉത്തരം ജി ശങ്കരപ്പിള്ള. ആരുടെ ചരമദിനമായാണ് ഏപ്രിൽ 23-ന് പുസ്തക ദിനമായി ആചരിക്കുന്നത്? ഉത്തരം വില്യം ഷേക്സ്പിയർ. എത്ര മലയാള സാഹിത്യകാരന്മാർക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്?
ഉത്തരം 6. മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏത്? ഉത്തരം കുന്ദലത. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഏത്? ഉത്തരം ഇന്ദുലേഖ. ഇന്ദുലേഖ എന്ന നോവൽ എഴുതിയതാര്? ഉത്തരം ഒ ചന്തുമേനോൻ. മലയാളത്തിലെ ആദ്യ നോവലായ കുന്ദലതയുടെ കർത്താവാര്? ഉത്തരം അപ്പു നെടുങ്ങാടി. മലയാളത്തിലെ ആദ്യ മഹാകവി ആര്? ഉത്തരം ചെറുശ്ശേരി. PN പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറങ്ങിയ വർഷം? ഉത്തരം 2004 ജൂൺ 19. എഴുത്തച്ഛൻ സ്മാരകം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം തിരൂർ തുഞ്ചൻ പറമ്പ്, മലപ്പുറം ജില്ല. അൽ അമീൻ പത്രത്തിൻ്റെ പത്രാധിപർ ആരായിരുന്നു? ഉത്തരം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം? ഉത്തരം സാഹിത്യലോകം. 2021-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സാഹിത്യകാരി? ഉത്തരം പി വത്സല. 2020-ലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആര്? ഉത്തരം നീൽമണി ഫൂക്കൻ, ആസാമീസ് കവി. 2020-ലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആര്? ഉത്തരം നീൽമണി ഫൂക്കൻ, ആസാമീസ് കവി. 2021-ലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഗോവൻ നോവലിസ്റ്റ് ആര്? ഉത്തരം ദാമോദർ മൗസോ. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച ആറാമത്തെ മലയാളി? ഉത്തരം ഡോക്ടർ എം ലീലാവതി.
2021-ലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച ബുധിനി എന്ന നോവലിന്റെ രചയിതാവ് ആര്? ഉത്തരം സാറ ജോസഫ്. 2021-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച മലയാളത്തിലെ മികച്ച കൃതി? ഉത്തരം ഹൃദയരാഗങ്ങൾ, ജോർജ് ഓണക്കൂറിന്റെ ആത്മകഥ. 2021-ലെ സരസ്വതി സമ്മാനം ലഭിച്ച ഹിന്ദി കവി? ഉത്തരം ഡോക്ടർ രാംദരസ് മിശ്ര. 2021-ലെ സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച ടാൻസാനിയൻ സാഹിത്യകാരൻ? ഉത്തരം അബ്ദുൾ റസാഖ് ഗുർണ. PN Panicker നയിച്ച ഗ്രന്ഥശാലാ സംഘത്തിന് ലഭിച്ച യുനെസ്കോ അവാർഡ് ഏത്? ഉത്തരം ക്രൂപ്സ്കായ അവാർഡ്. കേരളത്തിന്റെ ഭരണഭാഷ ഏതാണ്? ഉത്തരം മലയാളം. ലോകത്തിലെ പ്രാചീന സാഹിത്യം എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം ഗ്രീക്ക് സാഹിത്യം. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം? ഉത്തരം ഉണ്ണുനീലി സന്ദേശം. ഇന്ത്യ എന്റെ രാജ്യം എന്റെ സ്വന്തം രാജ്യം എന്ന കവിത രചിച്ചതാര്? ഉത്തരം ചെമ്മനം ചാക്കോ. നീർമാതളം പൂത്ത കാലം എന്ന കൃതി എഴുതിയത് ആര്? ഉത്തരം മാധവിക്കുട്ടി. ഗ്രീക്ക് സാഹിത്യത്തിലെ ഇതിഹാസങ്ങൾ ഏതെല്ലാം? ഉത്തരം ഒഡീസി, ഇലിയഡ്. രമണൻ എന്ന പ്രശസ്ത കാവ്യം എഴുതിയതാര്? ഉത്തരം ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ചിത്രയോഗം എന്ന മഹാകാവ്യം എഴുതിയത് ആര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ.
സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തിഗാനം ഏത് ഭാഷയിലാണ് രചിച്ചിട്ടുള്ളത്? ഉത്തരം ഉറുദു ഭാഷ. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏത്? ഉത്തരം വാസനാവികൃതി. വാസനാവികൃതി രചിച്ചതാര്? ഉത്തരം വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ, 1981. വലിയൊരു ലോകം നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം ഞാൻ ആരുടെ വരികൾ? കുഞ്ഞുണ്ണി മാഷ്. ബാലമുരളി എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയിരുന്നത് ആര്? ഉത്തരം ONV Kurup. യുദ്ധവും സമാധാനവും എന്ന വിഖ്യാത കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. കുമാരനാശാന്റെ വീണപ്പൂവ് ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏത് പ്രസിദ്ധീകരണത്തിൽ? ഉത്തരം മിതവാദി. മലബാറിലെ ഔഷധസസ്യങ്ങളെപ്പറ്റി ഡച്ചുകാർ തയ്യാറാക്കിയ പുസ്തകം ഏത്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. ഇ റീഡിംഗ് എന്നതിൽ ഇ കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഉത്തരം ഇലക്ട്രോണിക്.